ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എസ് ഐ തന്റെ ഒപ്പമുള്ള ആ ഒരു കമ്മീഷണറോട് പറയാണ്, ഇവരുടെ വാക്കുകൾക്ക് വലിയ മൂല്യമൊന്നും കൊടുക്കണ്ട, ഇവർ നമ്മളോട് സഹകരിക്കാത്തടത്തോളം നമുക്ക് നമ്മുടെ പണി നോക്കി പോവാമെന്ന് പറയുമ്പോൾ കമ്മീഷണർ ഇറങ്ങാണ് കേട്ടോ. എന്നാൽ പൂജയാണെങ്കിൽ ഇതൊരു പുച്ഛത്തോടു കൂടി കാണാണ്. മാധുരിയുടെയും മധുവിന്റെ ഉള്ളിലും വലിയ പക തന്നെയാണ്. പൂജയാണെങ്കിൽ വെല്ലുവിളിക്കാൻ തീരുമാനിച്ച് തന്നെ പുറപ്പെടുന്നു കേട്ടോ. പിന്നീട് അർജുനെയാണ് കാണിക്കുന്നത്. അർജുൻ്റെ സെല്ലിലുള്ള ആ ആൾ പറയാണ്, ഞാൻ പോവാണ് എന്ന് പറയട്ടോ. നീ എങ്ങോട്ടേക്ക്? എന്നെ വേറൊരു സെല്ലിലോട്ട് മാറ്റിയിരിക്കുന്നു. അതെന്തിന്? ഒരു ഭീകരൻ വരുന്നുണ്ട്. എന്ത് എന്ത് ഭീകരൻ? ആ ഒരു ഭീകരൻ വരുന്നുണ്ട്, അവൻ്റെ പേര് പറയാൻ തന്നെ എനിക്ക് പേടിയാണ്. അതെന്താ? അത് വരുമ്പോൾ മനസ്സിലാവും എന്താണെന്ന് സാർ കണ്ടറിയെന്ന് പറഞ്ഞിട്ട് അയാൾ മാറുന്നു കേട്ടോ. പിന്നീട് ആ ഭീകരൻ പ്ലേറ്റ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് വരുന്നു. എന്നാൽ അർജുൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഒരു നിഴലായിരിക്കും. അത് പ്ലേറ്റിൽ ഇങ്ങനെ ആ സെല്ലിൻ്റെ കമ്പികൾക്കിടയിൽ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയാണ്, തനിക്കിനി വേറെ കൂട്ടാടോ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അർജുൻ ഇങ്ങനെ പേടിയോടുകൂടി നോക്കുകയാണ്. ഇതേ സമയം അവനെ കാണുമ്പോൾ അർജുൻ ഇങ്ങനെ പെട്ടെന്ന് ചൂഴ്ന്ന് ഒരു താഴത്തോട്ട് ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് പേടിയാവുന്നു എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ആ പ്ലേറ്റും ഗ്ലാസും ഇങ്ങനെ തമ്മി തമ്മി അടിക്കണം കേട്ടോ. അപ്പോൾ അർജുൻ നന്നായി പേടിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. താൻ എന്നെ മറന്നടോ, ഈ മുഖം താൻ ഒരിക്കലും മറക്കില്ല, താനൊന്ന് സൂക്ഷിച്ചു നോക്ക് സൂക്ഷിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ അർജുൻ ആ രംഗം ഓർക്കുന്നു കേട്ടോ. അതായത് ജഡ്ജിൻ്റെ അടുത്ത് വാദം നടക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഏത് ജഡ്ജിക്ക് മുന്നിലും ഞാൻ പറയുന്നു, താൻ എന്നെ ഇനി ഈ ജയിലറക്കുള്ളിലാക്കുകയാണെങ്കിൽ താൻ ഓർത്തോ, ഈ മുഖം തനിക്ക് എന്നേക്കുമായി മറക്കാതിരിക്കാനുള്ള ആ ഒരു ഇത് ഞാൻ ചെയ്യും. ഇനി ഞാനും നീയും തമ്മിലൊരു കണ്ടുമുട്ടലുണ്ടെങ്കിൽ അന്ന് നിൻ്റെ മരണമായിരിക്കുമെന്ന് പറയുമ്പോൾ ഇവനെ പോലെയുള്ള ഒരു ക്രിമിനലിനെ ഇവൻ്റെ വാക്കുകൾ പേടിച്ച് ഞാനങ്ങനെ പുറത്തു വിടുമെന്ന് കരുതണ്ട എന്ന് ജഡ്ജിക്ക് മുന്നിൽ അർജുൻ പറഞ്ഞ ആ വാക്കുകൾ കേട്ടോ. അപ്പോൾ എന്താടോ ഇപ്പം എന്തായടാ? അപ്പോൾ ഉടൻ തന്നെ അർജുൻ ചോദിക്കും, നീ എന്നെ ഇന്ന് രാത്രി കൊല്ലുമെന്ന് വ്യക്തമായി പറഞ്ഞോടാ? ആ ഞാൻ ഇന്ന് കൊല്ലുക തന്നെ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ഇങ്ങനെ താഴ്ന്നിരിക്കുമ്പോൾ അവൻ ഇങ്ങനെ തുറിച്ചു നോക്കാണ്. എന്നാൽ ഈ സമയം മധു ആണെങ്കിലും അപ്പുറം ഇപ്പുറം ഇങ്ങനെ നോക്കുന്ന. അപ്പോഴേക്കും കനകം വന്നിട്ട് പറയണേ, എന്താണ് ആ കുഞ്ഞിന്ന് ഇങ്ങനെ കരയുന്നത്? പൂജമോളുടെ കുഞ്ഞിന് ഇന്ന് കരച്ചിൽ തന്നെയാണല്ലോ. അപ്പോൾ മാധുരി പറയണേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ മധു ആണെങ്കിലും അയ്യോ വല്ലാത്തൊരു കഷ്ടം എന്ന ഭാവത്തിൽ നിൽക്കുക. അപ്പോൾ അച്ചമ്മ പറയാണ്, ചില പ്രശ്നങ്ങളുണ്ട് മാധുരി, ഞാൻ പറയുമ്പോൾ നീ അത് ഒരു കാര്യ കാര്യമായി എടുക്കണം. എന്താ അമ്മേ? അമ്മ എന്തായാലും പറഞ്ഞോളൂ. അതെ, കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്തേണ്ട സമയത്ത് നൂലുകെട്ട് നടത്തണം, അല്ല എങ്കിൽ ഇങ്ങനെയൊക്കെ വരുമെന്ന് പറയണം കേട്ടോ. അതാണ് കുഞ്ഞിന് കരച്ചിൽ. അപ്പോൾ അവിടെ പൂജ കയറി വരികയാണ്. അപ്പോൾ മധു മാധുരി പറയണം, മോളെ നീ ഇവിടെ വന്ന ഒരു പ്രധാന കാര്യമാണ് പറയാൻ പോകുന്നത്, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്തണമെന്ന് പറയുന്നുണ്ടോ. എന്താ ഈ പറയുന്നത്? കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്താൻ നമ്മുടെ അജുവേട്ടൻ വേണ്ടേ, കുഞ്ഞിൻ്റെ അച്ഛൻ വേണ്ട. അപ്പോൾ കനകച്ചേച്ചി പറയണല്ല മോളെ, അതിലൊരു അർത്ഥമുണ്ട്.
നടത്തേണ്ട സമയത്ത് ചില ചടങ്ങുകൾ നടത്തണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടാവും എന്ന് പറയണ്ട. അപ്പം മധു പറയണ, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളത് പറയുമ്പോൾ എങ്ങനെ ഉൾക്കൊള്ളുന്ന എനിക്കറിയില്ല, എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയട്ടെ. എന്താ മധു, നീ എന്താണെങ്കിലും തുറന്നു പറ എന്നവിടെ അച്ചമ്മ പറയുമ്പോൾ മധു പറയണേ, അതെ ഇതിപ്പോൾ കുഞ്ഞുങ്ങൾക്കറിയുന്നത് ആത്മാക്കളുടെ ശല്യം കൊണ്ടായിരിക്കും. ആത്മാക്കളുടെ, താൻ എന്താ ഈ പറയുന്നത്? ആ എന്താ മധുവൻ്റെ ഈ പറയുന്നത്? ആ ആത്മാക്കളുടെ, അതിന് ഇവിടെ ആത്മാവിൻ്റെ ശല്യം ഉണ്ടാവാൻ ഇവിടെ ആരും മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് മാതിരി പറയുമ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും മറന്നുപോയോ, ഈ വീട്ടിൽ ഒരു ആത്മാവ് മരിച്ചിട്ട് ഒരു ഒരാളെ മരിച്ചിട്ടുണ്ടല്ലോ, അവളുടെ ആത്മാവാണ്. ആരുടെ എന്ന് പൂജ ചോദിക്കുമ്പോൾ നമ്മുടെ സാക്ഷിയുടെ എന്ന് പറയട്ടോ. അത് ഗംഭീരമാണ്, അവൾ ഒരു ക്രിമിനൽ മൈൻഡുകാരിയാണ്, അവളുടെ ആത്മാവിൻ്റെ ശല്യമുണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടതിനോടുകൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ പൂജ എന്റെ ആൻറ്റി എൻ്റെ വായിലിരിക്കുന്ന ഓരോന്ന് കേൾക്കണ്ട, ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കുന്നോ, അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് പിടിക്കില്ല എന്ന് പറയണേ. ഈ സമയം പൂജ പറയാം, ഞാനൊരു കാര്യം പറയാം അമ്മേ, എന്തായാലും നൂലുകെട്ട് എന്നൊക്കെ ആണെങ്കിൽ നിശ്ചയിച്ചോ, ആ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നൂലുകെട്ട് നടത്തും. പക്ഷെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വാക്ക് തരുന്നു, എൻ്റെ അജുവേട്ടൻ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് ഇവിടെ ഉണ്ടാവും, അതെൻ്റെ വാക്കാണ്, ഇത് പൂജയുടെ വാക്കാണെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു പുഞ്ചിരി വരികയാണ് കേട്ടോ. പിന്നീട് പൂജ തൻ്റെ ഫോണെടുത്ത് തൻ്റെ അച്ഛനെ വിളിക്കുകയാണ്, നന്ദനെ വിളിക്കുകയാണ്. നന്ദനോട് കാര്യങ്ങൾ പറയണേ, അച്ഛാ ഈ മകള് അച്ഛനോട് ആദ്യമായി ഒരാവശ്യം ചോദിക്കുന്നു, എന്താ മോളെ, എന്താണെങ്കിലും എൻ്റെ അച്ഛൻ നിറവേറ്റി തരും, എന്ത് വേണമെങ്കിലും എൻ്റെ മോൾക്ക് ഞാൻ നിറവേറ്റി തരും. അപ്പോൾ ഉടൻ തന്നെ എൻ്റെ അജു ഏട്ടനെ എനിക്ക് പുറത്ത് കൊണ്ടുവരണം, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടത്തണം, പരോളിലാണെങ്കിലും എൻ്റെ അജുവേട്ടൻ പുറത്ത് വരണം എന്ന് പറയുമ്പോൾ, മോളെ നീ ആദ്യമായി അച്ഛനോട് ഒരു ആവശ്യം നിറ നിറവേറ്റാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ അച്ഛൻ നിനക്ക് വേണ്ടി വാദിക്കും, നിൻ്റെ അജുവേട്ടനെ ഞാൻ പുറത്ത് കൊണ്ടുവരും, നിൻ്റെ കുഞ്ഞിൻ്റെ നൂലിനെട്ടിന് ഞാനുണ്ടാവുമെന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അരുണിമ നന്ദൻ്റെ കൈകൾ ഇങ്ങനെ പിടിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം നന്ദൻ പറയണ, ഇതിൻ്റെയൊക്കെ ബാക്കിൽ മാസ്റ്റർ പ്ലാനോട് കൂടി കളിക്കുന്ന അവൻ തന്നെയാണ് ആ കമ്മീഷണർ, അവനാണ് അവനാണ് എന്ന് പറയുമ്പോൾ അരുണിമ ഇങ്ങനെ നിസ്സഹായ നിസ്സഹായമായി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ പിന്നീട് മധുവിനെയാണ് കാണിക്കുന്നത്. മധു കിടന്നിറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നല്ല ഇടിമിന്നൽ വരികയാണ്. അപ്പോൾ മധു അയ്യോ ഈശ്വര, അവൾ വരികയാണ്, സാക്ഷി വരികയാണ്, അവൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും സ്വസ്ഥത തന്നിട്ടില്ല, പിന്നെ മരിച്ചാൽ പിന്നെ അവളുടെ കാര്യം പറയാനുണ്ട്, അവൾ തന്നെ അവൾ തന്നെ എന്ന് പറയുമ്പോൾ ഇടി വീണ്ടും വീണ്ടും മുഴങ്ങുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി മധു വീണ്ടും പറയുന്നു, അയ്യോ ഉറക്കം കിട്ടുന്നല്ലോ, ഇടി കൂടി കൂടി വരുന്നു, അത് സാക്ഷി വരുന്നു സാക്ഷി വരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഒരു ഡോറിങ്ങനെ തുറക്കുകയാണ് കേട്ടോ. അതോടുകൂടി മധു ആകെ പേടിക്കുന്നു. ഉടൻ തന്നെ മധു ആരാ ആരാ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ വസന്തൻ പറയാണ്, അത് ഞാനാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതോടുകൂടി മധു പറയണേ, എന്തിനാ വസന്തേട്ടാ എന്നെ ഇങ്ങനെ പേടിപ്പെടുന്നത്, അതിന് ഞാനൊന്നും പേടിപ്പെടുത്തിയില്ലല്ലോ എന്ന് പറയുമ്പോൾ വീണ്ടും ഇടിമുഴങ്ങുന്നു. അതിനോടുകൂടി മധുവിന് പേടിയാവണം, ഈശ്വരാ ഇത് അവൾ തന്നെ എന്ന് പറയുമ്പോൾ എന്താ നീ പിച്ചുമഴയും പറയുന്നത്? അതെ, ഞാനിന്ന് അവിടെ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് വസന്ത പറയാം. എന്ത് കാര്യം? അതെ, അവിടെ എനിക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നു. എന്ത് ദുരൂഹത? മൊത്തത്തിൽ കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന കൃഷ്ണമോളും രാധമോളും ഒരു വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസം എന്ന് മധു പറഞ്ഞ ഉടനെ അതെ, അവിടുത്തെ രാധമോള് പൂജയെ കാണുമ്പോൾ കരച്ചിൽ നിൽക്കുന്നു, പൂജയെ എടുത്തു കഴിഞ്ഞാൽ കരച്ചിൽ നിർത്തുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ വായിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്ന് മധു ചോദിക്കുമ്പോൾ എന്റെ ഒരു സംശയെ ആ രാധമോൾ പൂജയുടെ ആരോ ആണ്, അവർ തമ്മിൽ എന്തോ ആത്മബന്ധമുണ്ട്. ദേ വസ വസന്തേട്ട വായി തോന്നിയത് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ഇവിടെ പ്രശ്നമുണ്ടാക്കരുത്. അതല്ല, ആ കുഞ്ഞിന്റെ ബ്ലഡ് ഗ്രൂപ്പും പൂജയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒരേപോലെ. അതെന്താ, അതിനെന്താ ഇപ്പോൾ പ്രശ്നം? അതിനെന്താ പ്രശ്നമെന്നോ, സാധാരണ പാരമ്പര്യമായി കിട്ടുന്നതാണ് ഈ ബ്ലഡ് ഗ്രൂപ്പൊക്കെ. അതും റെയർ ഗ്രൂപ്പായ എ ബി നെഗറ്റീവ് എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് പാരമ്പര്യമായി കിട്ടുന്നതാണ്. അതിപ്പോൾ കിട്ടിയിട്ടുള്ളത് നമ്മുടെ ആദ്യം അച്ചമ്മക്ക്, പിന്നീട് അരുണിമയ്ക്ക്, അരുണിമയിൽ നിന്നും പൂജയ്ക്ക്, പിന്നീട് പൂജയിൽ നിന്നും ഇപ്പോൾ രാധക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താ എന്ന് പറയുമ്പോൾ വസന്തേട്ടൻ വായടക്കിക്ക്, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ടെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ വസന്തൻ പിന്നീട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം പൂജയുടെ റൂമിൽ പെട്ടെന്ന് നല്ല ഇടി മുഴങ്ങാണ്. അതോടുകൂടി അയ്യോ എന്ന് പറഞ്ഞ് പൂജ അങ്ങ് നിലവിളിക്കുമ്പോൾ കുഞ്ഞു അങ്ങ് കരയാണ് കേട്ടോ. ഇതേ സമയം പൂജ എണീറ്റിട്ടിങ്ങനെ എന്താണ് ഇരിക്കുകയാണ്. എന്നിട്ട് അയ്യോ എനിക്ക് പേടിയാവുന്നു, ഈ ഒരു ഇടിമുഴക്കം പോലും ഇന്ന് എന്നെ ഭീതിപ്പെടുത്തുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞു പിടഞ്ഞ് കരയാണ്. ആ കുഞ്ഞിന്റെ അടുത്തോട്ട് പൂജ ചെല്ലണം. മോളിങ്ങനെ കരയല്ലേ, അമ്മയുടെ മോള് കരച്ചിൽ നിർത്തിക്കേ, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. ഇതുപോലെ പണ്ടൊരു ഇടിമുഴക്കം ഉണ്ടായിരുന്നു നിന്റെ അച്ഛൻ ടൂറ് പോയതിൽ. അന്ന് ഞാൻ ഒരു ഐഡിയ ആണ് ചെയ്തത്. എന്റെ മോളെ, അച്ഛൻ എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. അച്ഛന്റെ വില ഇപ്പോൾ ശരിക്കും ഞാൻ അറിയുന്നു. അച്ഛനുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പേടി തോന്നിയിരുന്നില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഐഡിയ പറയുമ്പോൾ കുഞ്ഞിങ്ങനെ അത് ചെവിയോർക്കുന്നത് പോലെയുള്ള ആ ഒരു നോട്ടത്തോടു കൂടി പൂജ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.